അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നത്തെ ഒരു ദിവസം വളരെ സന്തോഷം നിറഞ്ഞൊരു ദിവസമാണ്. ഒരൊറ്റ ദിവസം കൊണ്ട് പിന്നെ പാസ്പോർട്ട് കിട്ടിയ ഓർമ്മകളുള്ള ഒരു ദിവസമാണ് ഇന്നത്തെ ഒരു ദിവസം. ഇപ്പോൾ മക്കയിലാണുള്ളത്. നാളെ ഇൻഷാ അള്ളാ നാട്ടിലേക്ക് പോകാനിരിക്കുന്ന സാഹചര്യം. അൽഹുദ ഉംറ ഗ്രൂപ്പിൽ വന്ന നാൽപ്പത്തി ആറ് ആളുകളുടെ കൂട്ടത്തിലെ ഒരു ഉമ്മയുടെ പാസ്പോർട്ട് ഇന്നലെ ഹറമിൽ വെച്ച് നഷ്ടപ്പെടുകയുണ്ടായി. എന്ത് ചെയ്യണമെന്നറിയാത്ത ഒരു സാഹചര്യത്തിൽ രാവിലെ പോലീസ് ഓഫീസിൽ പോയി കംപ്ലൈൻറ്റ് പറഞ്ഞ് പേപ്പർ വാങ്ങി. അതിനുശേഷം എംബസിയിൽ പോയി പേപ്പറുകൾ ശരിയാക്കി. രാവിലെ തുടങ്ങിയ വർക്കുകൾ നാളെ പെരുന്നാളുമായി ബന്ധപ്പെട്ട് ഓഫീസുകളെല്ലാം അടയ്ക്കുന്ന സാഹചര്യം, നാളെ നാട്ടിലേക്ക് പോകാനിരിക്കുന്ന സാഹചര്യം, ആ ഉമ്മയെക്കുറിച്ച് ഓർക്കുമ്പോൾ എല്ലാവരും നാട്ടിലേക്ക് മടങ്ങും, ആ ഉമ്മ മാത്രം ബാക്കിയാകുമല്ലോ എന്ന അത്തരമൊരു സാഹചര്യത്തിൽ അള്ളാഹുവിൻ്റെ വലിയൊരു സഹായം ലഭിച്ച് ഒരൊറ്റ ദിവസം കൊണ്ട് തന്നെ വൈകുന്നേരമാകുമ്പോഴേക്കും നാട്ടിലേക്ക് പോകാനുള്ള പാസ്പോർട്ട് റെഡിയാവുകയുണ്ടായി. ഈ ഒരു സാഹചര്യത്തിൽ ഒരു പണ്ഡിത സുഹൃത്ത് ഓർമ്മപ്പെടുത്തിയ ഒരു ഇബാദത്ത്, ശുക്റിന്റെ സുജൂദ്. അത് ഇസ്ലാമിലുള്ളൊരു ഇബാദത്താണ്. പക്ഷേ പലപ്പോഴും സന്തോഷവേളകളിൽ പലർക്കും അറിയാത്തൊരു സംഭവമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കിലേക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞിട്ടുണ്ട്, താങ്കളുടെ മേലിൽ ആരെങ്കിലും സലാത്ത് ചൊല്ലിയാൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറഞ്ഞാൽ അവൻ്റെ പേരിൽ അള്ളാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹം ചൊരിയുന്നതാണ്. താങ്കളുടെ മേലിൽ ആരെങ്കിലും സലാം പറഞ്ഞാൽ അവൻ അള്ളാഹു സുബ്ഹാനഹു വതആല ജീവിതത്തിൽ സമാധാനം നൽകുന്നതാണ് എന്ന വാർത്ത ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം അറിയിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉടനെ സുജൂദ് ചെയ്തു എന്നുള്ളതാണ്. പ്രിയമുള്ളവർ, ഇതിനെയാണ് ശുക്റിന്റെ സുജൂദ് എന്ന് പറയുക. ഇതിന് സാധാരണ നമ്മൾ നിസ്കാരത്തിന് വുദു എടുക്കുന്നത് പോലെ വുദുവിൻ്റെ ആവശ്യമില്ല, തക്ബീറത്തുൽ ഇഹ്റാമിൻ്റെ ആവശ്യമില്ല. നേരെ സുജൂദിൽ പോവുകയും സുജൂദിൽ ചൊല്ലാൻ പഠിപ്പിക്കപ്പെട്ട ഒരുപാട് പ്രാർത്ഥനകളുടെ കൂട്ടത്തിൽ ഏതെങ്കിലും പ്രാർത്ഥനകൾ ചൊല്ലുകയും അള്ളാഹുവിനെ സ്തുതിക്കുകയും പുകഴ്ത്തുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. ഒരൊറ്റ സുജൂദ് മാത്രമാണുള്ളത്. ഇത് നമ്മുടെ ജീവിതത്തിൽ ഏത് സാഹചര്യത്തിലും നമുക്ക് പ്രതീക്ഷിക്കാത്ത രൂപത്തിൽ അള്ളാഹുവിൻ്റെ അനുഗ്രഹം വരുമ്പോൾ, സഹായം വരുമ്പോൾ ഉടനെ നമ്മൾ ഇത് ചെയ്യാൻ മറക്കരുത് എന്ന് നിങ്ങളെ ഉണർത്തുകയാണ്. അത് നമ്മൾ സ്ഥലമോ കാലോ മറ്റുള്ളതൊന്നും നോക്കേണ്ട ആവശ്യമില്ല. എവിടെയാണുള്ളത് നേരെ സുജൂദിലേക്ക് വീഴുക. അതിനെയാണ് ശുക്റിൻ്റെ സുജൂദ് എന്ന് പറയുന്നത്.